ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ അടിപൊളി രണ്ട് ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ഇതാ സവാള വട അല്ലെങ്കിൽ ഉള്ളിവട എന്നൊക്കെ പറയും. ഇതാ ചെറിയ പൊക്കവട. അപ്പോൾ വീഡിയോ തുടങ്ങല്ലേ. ഞാൻ ആദ്യം ഉണ്ടാക്കുന്നത് നമ്മൾ സവാള വട, വെങ്കായ വട എന്നൊക്കെ പറയുന്ന ആ ഐറ്റമാണ്. അതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് മൂന്ന് സവാള നീളത്തിൽ അരിഞ്ഞത്, ചെറിയൊരു പൊട്ട് ഇഞ്ചി നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, ഇത് മൂന്നും ആദ്യം എടുത്തിട്ടുണ്ടേ. പിന്നെ ഞാനിതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ഉപ്പ്, പിന്നെ ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, നാല് ടേബിൾ സ്പൂൺ മൈദ, രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശ്രദ്ധിക്കേണ്ടത്, ആദ്യം തന്നെ ഇതിൽ വെള്ളം പോയിട്ട് ചേർക്കരുത്. ഇത് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ സവാളയിലുള്ള വെള്ളം ഇറങ്ങി തന്നെ ഇതിലാവശ്യത്തിലുള്ള വെള്ളം കിട്ടും. ഞാനിപ്പോൾ ഇതിലാകെ കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കണം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അപ്പസോഡയും കുറച്ച് ചിക്കൻ മസാലയും വേണമെങ്കിൽ രണ്ട് പച്ചമുളകും കൂടി ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അതാ ഏകദേശം ദാ ഈ പരുവത്തിലാണ് ഇത് കിട്ടുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ച് ലൂസാക്കരുത്. ഇനി ഇതൊന്ന് അരമണിക്കൂർ റെസ്റ്റിന് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ദാ ഈ കാണുന്ന പോലെ ചെറിയ ചെറിയ ബോളായിട്ട് ഇതിങ്ങനെ ഉരുട്ടി വെക്കണേ. എന്നിട്ടാണ് നമ്മൾ ഇത് ഇടാൻ പോകുന്നത്. പല ആളുകൾക്കും ഇത് കറക്റ്റ് ഷേപ്പിൽ ഉണ്ടാക്കാൻ അറിയില്ല. ദാ ശ്രദ്ധിച്ച് കണ്ടോ, ദാ ഈ ബോൾ കറക്റ്റ് ഇതാ അപ്പുറത്തെ കയ്യിൽ വെച്ച് ജസ്റ്റ് പരിപ്പൂടൊക്കെ പരത്തുന്ന പോലെ ഒന്ന് പരത്തിയിട്ട് ദാ നേരെ എണ്ണയിലേക്ക് ഇട്ടാൽ മതി. കറക്റ്റ് അടിപൊളി ഷേപ്പിൽ ഇത് കിട്ടും. ഒന്ന് ചൂടാകുമ്പോൾ സിമ്മിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് വേവിച്ച് കൊടുക്കുക. ശേഷം ഈ ബ്രൗൺ കളർ ഏകദേശം ഈ കളർ വരുന്ന സമയത്ത് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണേ. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് മറിച്ചിട്ട് കൂടി വേവിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ അടിപൊളി ഉള്ളിവട അല്ലെങ്കിൽ സവാള വട റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കൂടി ഒന്ന് അറിയിക്കണേ. ഏകദേശം എന്താ ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഒരുപാട് കരിയാൻ നിൽക്കരുത്. ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമ്മളിത് എടുക്കണം. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിത് ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ നല്ല ചൂടിൽ എണ്ണ ഉണ്ടായിരിക്കണം. എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ സിമ്മാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചതിന് ശേഷം മറിച്ചിട്ടാൽ മതി. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ള് കറക്റ്റ് വേവ് കിട്ടില്ല. ഇനി അടുത്ത വിഭവം നോക്കിയാലോ. ഇനി ഉണ്ടാക്കുന്നത് ഒരു അടിപൊളി പൊക്കവടയാണ്. ഞാനൊരു കാ കിലോ മൈദ ഒരു ബോളിലേക്ക് എടുത്തിട്ടുണ്ടേ. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവ്, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി, പിന്നെ കാ ടീസ്പൂൺ ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഏകദേശം ഒരു അര ടീസ്പൂണ് അപ്പസോഡ. ഇത് നിങ്ങൾ വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ ഞാനിതിലേക്ക് രണ്ട് സവാള, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിച്ചപ്പ്, ഇത് നന്നായിട്ട് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തൈരാണ്.
ഞാനിതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ തൈര് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഉള്ളിവട നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ ഇതിൽ അരിപ്പൊടി ചേർക്കുന്നത് ഉള്ളിവട ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിക്കരുത്. വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് തീർക്കുകയാണ് ഏറ്റവും ബെറ്റർ. ഇതിൻ്റെ ബാറ്റർ വരുന്നത് അത്യാവശ്യം തിക്കായിട്ടുള്ള ബാറ്ററാണ്. ഇതാ ഏകദേശം എടുത്തു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വരണം, അതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇടാൻ തുടങ്ങാം. അപ്പോൾ ഉള്ളിവട ഇടുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഇതിന് ഷേപ്പ് കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
ഞാൻ പൊക്കവട ഇടുന്ന രീതി ഇങ്ങനെയാണ്. നമ്മൾ തള്ളവിരലൊഴികെയുള്ള നാല് വിരലുകൾ കൂട്ടി പിടിച്ചിട്ട് ഒരു ഉള്ളിവടയ്ക്ക് ആവശ്യമായിട്ടുള്ള മാവ് എന്നെടുത്തിട്ട് ഇതാ തള്ളവിരൽ കൊണ്ട് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇട്ടാൽ മതി. ശ്രദ്ധിക്കേണ്ടത് എണ്ണയുടെ അടുത്ത് പോയിട്ട് തന്നെ ഇടണം. കുറച്ച് ദൂരത്തു നിന്ന് ഇട്ട് കഴിഞ്ഞാൽ ഈ എണ്ണ നമ്മളെ കയ്യിലേക്ക് തെറിക്കാനുള്ള സാധ്യത ഉണ്ട്. അനുഭവം ഗുരു. ഈ പക്കോട ഇട്ട് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിടണേ. ഈ പക്കോട ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം എന്ന് പറഞ്ഞത്, ഇത് ഫുൾ ഫ്ലെയിമിലാണ് എപ്പോഴും ഇരിക്കേണ്ടത്. ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇത് ലോ ഫ്ലെയിമിൽ വെക്കേണ്ട ഒരാവശ്യമില്ല. ഇത് പെട്ടെന്ന് അഞ്ച് മിനിറ്റ് തന്നെ വേവും. ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിത് മാറ്റാം. ഇതാ ഈ ഒരു പരുവായി കഴിഞ്ഞാൽ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ കമൻറ്റ് ബോക്സിൽ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.